നമസ്കാരം ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് wayanad ലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് chooralmala ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ട് ലേശം നീങ്ങി mundakai പോകുന്ന റൂട്ടിലാണ്. ഞാനിവിടെ വണ്ടി ഒതുക്കിയത് ക്യാമറ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഒന്ന് വണ്ടി ഒതുക്കി. ഈ വിഷ്വൽ കണ്ടിട്ട് എനിക്ക് ക്യാമറയിൽ പകർത്തണമെന്ന് തോന്നി. രണ്ട് സൈഡിലും തേയിലത്തോട്ടം, പിന്നെ കാണുന്ന മലനിരകളും. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ ഒരു റീൽസ് കണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് യാത്ര തിരിച്ചത്. ആനക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം mundakai ഗ്രാമത്തിലാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണത്, സീതമ്മക്കുണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലാണ് ആനക്കുണ്ടെന്ന്. സീതമ്മക്കുണ്ട് ആനക്കുണ്ട് ഒരേ സ്ഥലമാണ്. അവിടേക്കാണ് ഞങ്ങളുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ആദ്യമായിട്ടാണ് ഈ ട്രിപ്പ്. ഞങ്ങൾക്ക് സ്ഥലങ്ങളെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ആ പോകുന്ന റൂട്ടിലെ ഭംഗി അതിമനോഹരമായിരുന്നു. ഒരു പ്രത്യേക തരം ഫീലായിരുന്നു ഡ്രൈവ് ചെയ്യാൻ. രണ്ട് സൈഡിലും തേയിലത്തോട്ടം, കുന്നിൻ ചെരുവിലെ റോഡും ആ മലനിരകളും താണ്ടി വേണം നമുക്ക് mundakai എന്ന് പറഞ്ഞ ഗ്രാമത്തിലെത്താൻ. ചെറിയൊരു ടൗൺ.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് വഴിയറിയില്ലായിരുന്നു അവിടേക്ക് പോകാനുള്ള റൂട്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു വഴിയിലൊരു ചേച്ചിനെ കണ്ടു. ചേച്ചിയോട് വഴി ചോദിച്ചു. അപ്പോൾ ആ ചേച്ചിയും കറക്റ്റ് അറിയില്ല സ്ഥലം. ഞങ്ങൾക്ക് ആകെ അറിയുന്ന ആനക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെയാണ് സീതമ്മക്കുണ്ട് എന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തിരിച്ചു പോകണം, കടയുണ്ട് അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. രണ്ട് കിലോമീറ്റർ പോയാലേ പിന്നെ കടയുള്ളൂ. ഞങ്ങൾ എന്നാലും കുറച്ച് മുന്നോട്ടെടുത്ത് വണ്ടി തിരിച്ചു. ഞങ്ങൾ ചൂരൽമലയ്ക്ക് ടൗണിലേക്ക് റിട്ടേൺ പോയി. ഇതൊക്കെയാണ് നമ്മൾ അറിയാത്ത സ്ഥലത്തെങ്കിൽ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്താലുള്ള അവസ്ഥ. സ്ഥലങ്ങളൊന്നും അറിയില്ല, നമ്മൾ ചോദിച്ച് തന്നെ പോകണം. നമ്മൾ ചോദിച്ചു പോകുമ്പോൾ കുറേയൊക്കെ വഴി തെറ്റാം. അതൊരു പ്രത്യേകതരം രസമായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ചൂരൽമലയ്ക്ക്. mundakai ഗ്രാമത്തിലെ ഏക ബസ് എന്നെ പാസ് ചെയ്ത് പോയി. അത് K S R T C. മലയ്ക്ക് പോകുന്ന ആ റൂട്ട് അതിമനോഹരമായിരുന്നു. ആ കാണുന്ന കാഴ്ചകൾ അതൊരു പ്രത്യേകതരം ഫീലാണ് നമുക്ക് തരുന്നത്. വീണ്ടും തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് mundakai ടു chooralmala.
അങ്ങനെ ഞങ്ങൾ chooralmala town എത്താറായി. അതിനു മുമ്പുള്ള തേയില കുന്നുകളാണിത്. ഈ മലയുടെ അപ്പുറമാണ് അട്ടമല സ്ഥിതി ചെയ്യുന്നത്. ചൂരൽമലയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും അട്ടമല വ്യൂ പോയിൻറ്റ്. chooralmala നാടിൻ്റെ ആ ശിവക്ഷേത്രം ഇതായിരുന്നു. ഇപ്പോൾ ആ ശിവക്ഷേത്രം ഇല്ല അവിടെ. ക്ഷേത്രം ഓർമ്മകളായി. ഞങ്ങൾ വീണ്ടും ഇവിടെ വഴി ചോദിക്കാൻ നിന്നു. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വഴി അറിയില്ല എന്ന്. അപ്പോൾ വീണ്ടും അവിടെയുള്ള ചായക്കടയിൽ ഞങ്ങൾ വഴി ചോദിക്കാൻ നിർത്തി. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു, ഈ വഴി തന്നെ നിങ്ങൾ വന്ന വഴി തന്നെ കുറച്ചുകൂടി പോകണം, അപ്പോൾ ഒരു ചെറിയൊരു ടൗൺ കിട്ടും, അതാണ് mundakai. വീണ്ടും mundakai ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. വീണ്ടും മല നിരകളും തേയിലത്തോട്ടങ്ങളും, വീണ്ടും ഒരു പ്രത്യേക ലുക്ക്. mundakai അന്ന് ഉരുൾപൊട്ടിയ മലകളും ഇതിൽ കാണാം. രണ്ടായിരത്തി ഇരുപതിൽ അവിടെ ഉരുൾപൊട്ടിയിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വിഷ്വലും കാണാൻ നിങ്ങൾക്കതിൽ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ വീണ്ടും mundakai ലക്ഷ്യമാക്കി യാത്ര തുടർന്നു.
അന്ന് ഡ്രൈവ് ഈ വഴിയിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകതരം ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. വീണ്ടും ഞങ്ങൾ എത്തിയ സ്ഥലത്ത് തന്നെ എത്തി. എൻ്റെ കാണുന്ന ഈ ഓപ്പോസിറ്റ് സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം ചെളിയിൽ മുങ്ങിക്കിടക്കുന്നു. ഇവിടുന്ന് കുറച്ചുകൂടിയും പോയായിരുന്നു സീതമ്മക്കുണ്ട് എന്ന സ്ഥലം. ഒരു പ്രത്യേകതരം സ്ഥലമായിരുന്നു. ഈ സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഈ കാണുന്ന വീടുകളും ഒന്നും അവിടെ ഇപ്പോൾ ഇല്ല എന്നറിയുമ്പോൾ ഒരു വിഷമം. നമ്മളിപ്പോൾ അങ്ങനെ mundakai ടൗണിലെത്തി. ചെറിയൊരു ഗ്രാമം ഇതാണ് mundakai, mundakai ടൗൺ. ഞങ്ങൾ വീണ്ടും അവിടെ വഴി ചോദിക്കാൻ വേണ്ടി നിർത്തി. ഈ ഗ്രാമം ഇപ്പോഴില്ല. ഈ കടകളും ഈ വീടുകളും ഒന്നുമേ ഇല്ല, എല്ലാം നഷ്ടമായി. ഈ ഒരു കടയുടെ ഓപ്പോസിറ്റാണ് പള്ളി, mundakai പള്ളി.
ഞങ്ങളങ്ങനെ വീണ്ടും യാത്ര തിരിച്ചു. ഈ കാണുന്ന വീടുകളും ഒന്നുമില്ലാണ്ടായിപ്പോൾ. ഈ വഴിയും ഓർമ്മകളിലേക്ക് പോയി. റൈറ്റ് സൈഡിൽ കാണുന്ന സൈഡ് മൊത്തം ഒന്നുമില്ല ഇപ്പോൾ അവിടെ. ഈ മരങ്ങളും എല്ലാം ഉരുൾപൊട്ടലിൽ എല്ലാം പോയി. ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച്. സ്ഥലം ലൊക്കേഷൻ ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങൾ ആ ചേട്ടന്മാർ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ പോകുന്നു. ഈ ഒരു റൂട്ടും പ്രത്യേക അനുഭൂതി നൽകി. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ഫീലായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് കുറച്ച് വീടുകൾ കണ്ടത്. റിനു എന്നെ കവർ ചെയ്ത് പോയി. ഈ സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഓർമ്മയിൽ മാത്രം. ഇങ്ങനൊരു സ്ഥലമുണ്ടായിരുന്നു എന്ന് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം. ഈ വീടിൻ്റെ അവിടെയായിരുന്നു. ഇവിടെയാണ് ഞങ്ങളുടെ ലൊക്കേഷൻ. ഞങ്ങൾക്ക് സ്ഥലം അറിയാത്തതുകൊണ്ട് വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയെടുത്തു. ഈ ഒരു ജംഗ്ഷനായിരുന്നു പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിറച്ച് വീടുകളാണ്. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ആ റോഡും ഈ ലെഫ്റ്റ് സൈഡിൽ നിറച്ച് വീടുകളായിരുന്നു. റൈറ്റ് സൈഡിലാണ് പുഴ, ചെറിയൊരു അരുവി പോലെ. ഈ റിസോർട്ടൊക്കെ അന്ന് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ റിസോർട്ടൊന്നുമില്ല. ഈ റിസോർട്ടിൻ്റെ ബാക്കിലേക്കാണ് ഞങ്ങൾ പോയത്, ബാക്ക് ഭാഗം. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് പുഴയുള്ളത്. പുഴയല്ല, ഇതേപോലെ മലയിൽ നിന്ന് വരുന്ന വെള്ളം. രണ്ടായിരത്തി ഇരുപതിൽ ചെറിയൊരു ഉരുൾപൊട്ടിയിരുന്നു.
അന്ന് വന്ന പാറക്കല്ലുകളും ഒക്കെയാണ് ഈ കിടക്കുന്നത്. ഞാനിവിടെ കുറച്ച് നേരം നിർത്തി ആ കാഴ്ചകളൊക്കെ കണ്ട്. ക്യാമറയിൽ എനിക്ക് പകർത്താൻ പറ്റിയില്ല. എന്നാലും എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു കുന്നായിരുന്നു, ഫുള്ള് പാറകളും നിറച്ച് പാറകളായിരുന്നു. ആ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് എന്താ അറിയാം, നിറച്ച് പാറകളും കിടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചെറിയൊരു അരുവി പോലെ വെള്ളം ഒഴുകുന്നത്.
എന്തേ? ഏ അടിക്ക് സ്ഥലം
ഇനി ഞങ്ങൾ മലയുടെ മുകളിലേക്കാണ് പോണത്.
തുറക്കല്ലേ?
ഞങ്ങൾ വീണ്ടും അവിടെ നിന്നും മുന്നോട്ട് തന്നെ പോയി. കുറേ മലകൾ കയറി. ഈ ഒരു മലയുടെ മണ്ടയിലാണ് ഉരുൾപൊട്ടിയത്. ഈ കാണുന്നതൊക്കെ മോഹൻലാലിൻ്റെ തോട്ടങ്ങളാണെന്നാണ് അവിടെ പറഞ്ഞത്. മലയുടെ മുകളിലേക്ക് പോകുന്തോറും വഴി ഇടുങ്ങി ഇടുങ്ങി വന്ന് തുടങ്ങി. ഈ കാണുന്നതൊക്കെ മോഹൻലാലിൻ്റെ തോട്ടങ്ങളാണ്. ഈ നിറച്ച് ഏലം കൃഷി, ഫുള്ള് ഏലം കൃഷിയൊക്കെ ചെയ്യുന്നു. വഴി കണ്ടല്ലോ, ആ വഴി പോയി കഴിഞ്ഞാൽ ആ മലയുടെ മണ്ടയിൽ പോകാം. വഴി ഞങ്ങൾ നേരെ വിട്ടു. ഈ ഒരു സ്ഥലം മോഹൻലാലിൻ്റെ എന്നറിയപ്പെടുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര നിർത്താണ്ട് കാട്ടിലൂടെ. ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ ഞങ്ങൾക്ക് പേടി തോന്നി. കാട്, ചുറ്റും കാട്, അതിൽ കൂടെ ഒരു ചെറിയൊരു വഴിയും.
അല്ല, ആന പുലി അങ്ങനെ ഉണ്ടാവോ?
വണ്ടി നിർത്തിയില്ല ഞങ്ങൾ, എന്നാലും മുന്നോട്ട് തന്നെ പോയി.
ഏ ആ അവിടെ ആരെങ്കിലും ചോദിച്ചോക്കാം. ഇവിടെ സ്ഥലങ്ങളുണ്ട്, വെള്ളമില്ലാണ്ടാ, വെള്ളമില്ല. എടുക്ക് എടുക്ക്. ഇറങ്ങണമെന്നല്ല പറഞ്ഞ അടിക്ക്, ഇത് കേറല്ലേ?
കാടിൻ്റെ ഉള്ളിലൊരു റിസോർട്ട്. പണി കഴിഞ്ഞിട്ടായിരുന്നില്ല, പണി നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ വണ്ടി നിർത്തി വീണ്ടും അവിടെയുള്ള ചേട്ടന്മാരോട് വഴി ചോദിച്ചു. ഞങ്ങൾക്കിത് വീണ്ടും തിരിച്ചു പോകണം, ഈ വഴിയല്ല, നിങ്ങൾ വന്ന വഴിയിലാണ് ആ സ്ഥലമുള്ളത്. ഞങ്ങൾ കുറച്ചു നേരം ആ ചേട്ടന്മാരോട് വിശേഷങ്ങൾ ചോദിച്ചു. അധികം വലിച്ചു നീട്ടുന്നില്ല. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം.